Bigg Boss ഇൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഒരിക്കലും ചേരില്ല എന്ന് വിചാരിച്ചിരുന്നവരൊക്കെ ചേരുന്ന രീതി, ഇനി ഇത് Bigg Boss ഇൻ്റെ ഒരു തന്ത്രമാണോ? ഇതാണ് പ്രേക്ഷകരുടെ ചോദ്യം. ഇങ്ങനെ പ്രേക്ഷകർ ചോദിക്കാൻ കാരണമായത് കഴിഞ്ഞ ദിവസം അനീഷ് അനുമോളോട് നടത്തിയ ഒരു തുറന്ന പ്രപ്പോസൽ കൊണ്ട് തന്നെയാണ്. Anumol ക്ക് എന്നെപ്പറ്റി എന്താണ് അഭിപ്രായം? നല്ല അഭിപ്രായമാണെന്ന് Anumol പറഞ്ഞപ്പോൾ തന്നെ എന്നാൽ നമുക്ക് വിവാഹം കഴിച്ചാലോ? ഇങ്ങനെയും തുറന്നൊരു പ്രപ്പോസൽ Bigg Boss ഇൻ്റെ ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടില്ല എന്ന് വേണം പറയാൻ. സാധാരണ ഓരോരുത്തരും രഹസ്യമായി പ്രണയം കൈമാറുന്നത് കണ്ടിട്ടുണ്ട്. പേളിയും ശ്രീനേഷും പോലെ തന്നെ മനോഹരമായ പ്രണയങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. അവരുടെ ഇടയിൽ തുറന്ന് സംസാരിക്കുകയും തുറന്ന് ചോദിക്കുകയും ഒരു തുറന്ന പ്രപ്പോസൽ തന്നെ നടത്തുകയും ചെയ്തിരിക്കുകയാണ് അനീഷ്. അനീഷിന് ഈ മോഹം മനസ്സിൽ പാകിക്കൊടുത്തത് Mohanlal ആണ് എന്നാണ് പറയുന്നത്. എന്താ അനീഷ് പ്രണയിച്ചൂടെ? നല്ല മനുഷ്യരെ പ്രണയിക്കും, പ്രണയിക്കണം, നല്ലവരെ സ്നേഹിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് ജീവിക്കാനാകൂ. അങ്ങനെയൊക്കെ Mohanlal പറഞ്ഞതിന് ശേഷം ഒരു വല്ലാത്ത മാറ്റം അനീഷിൻ്റെ മുഖത്താകെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞുള്ള പെരുമാറ്റത്തിലും ഉണ്ടായിരുന്നു. അതെല്ലാവരും ശ്രദ്ധിച്ചിരുന്നു. ആ ശ്രദ്ധ തന്നെയാണ് ഇപ്പോൾ ഇവിടേക്ക് എത്തി നിൽക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പറയുന്നുണ്ട്. പ്രേക്ഷകർ പ്രത്യേകമായി ഏറ്റെടുക്കുന്നൊരു വാർത്തയാണ് ഇത് കൂടി പറയണം. കാരണം Anumol ഓട് അത്ര വലിയ താല്പര്യമില്ലാത്തവർക്ക് അനീഷിൻ്റെ ആരാധകരായുമുണ്ട്. ഇവർ അടികൂടുമ്പോൾ വളരെയധികം നന്നായി ആഘോഷിക്കുന്നവരുമുണ്ട്. എന്നാൽ അവർക്കിടയിൽ വ്യത്യസ്തമാവുകയാണ് ഇപ്പോൾ ഈ ഒരു വാർത്ത എന്ന് തന്നെ നമുക്ക് പറയാം. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇപ്പോൾ ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നു. പ്രേക്ഷകർ കൃത്യമായി തന്നെ ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് ഇപ്പോൾ പ്രതികരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ആരാധകർക്ക് അത് വളരെയധികം സ്നേഹമായി മാറുന്നു എന്ന് കൂടി പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് വളരെയധികം സ്നേഹമാണ് Anumol ഓടും അനീഷിനോടും. Bigg Boss ഇൽ ആരോടുമില്ലാത്ത സ്നേഹമാണ് ഇപ്പോൾ അവരോട് തോന്നുന്നത്. പ്രേക്ഷകർ പ്രത്യേകമായി ഏറ്റെടുക്കുന്നൊരു വാർത്തയായി കൂടി ഇത് മാറുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്നൊരു പ്രധാനപ്പെട്ട വാർത്ത എന്നതിനേക്കാൾ ഉപരി ആരാധകർക്ക് വളരെ സ്നേഹമുള്ളൊരു വാർത്ത എന്നാണ് അനീഷിനെക്കുറിച്ചും Anumol എക്കുറിച്ചും ചോദിക്കുമ്പോൾ പറയുന്നത്. ഓരോ തവണയും അനീഷും Anumol ഉം തമ്മിൽ വഴക്കിടുമ്പോൾ തന്നെ ഇവർ ഒന്നിച്ചിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചിരുന്നവരും ഇക്കൂട്ടത്തിലുണ്ട് എന്ന് മനസ്സിലാവുകയാണ്. അത് ഇവരുടെ വാർത്ത കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നു. ഇതെല്ലാവരും ആഘോഷമാക്കുന്നൊരു വാർത്തയായിരുന്നു. എന്നാൽ ചിലർക്ക് ഇത് വളരെയധികം തന്നെ അത്ഭുതമായി പോയി. ശരിക്കും പറഞ്ഞാൽ Anumol ഇത് കേട്ടപ്പോൾ വാ പൊളിച്ചിരിക്കുകയായിരുന്നു. തുടക്കത്തിൽ എപ്പോഴും വഴക്കായിരുന്നു Anumol ഉം അനീഷും. Bigg Boss ഹൗസിലേക്ക് കയറിയ നാൾ തന്നെ Anumol ക്ക് നല്ല ഇംപ്രഷനല്ല അനീഷ് നൽകിയത്. ഹൗസിലേക്ക് ആദ്യം കയറിയത് അനീഷായിരുന്നു, രണ്ടാമത് Anumol ഉം. അനീഷിനെ Anumol ക്ക് മനസ്സിലായില്ല. മത്സരാർത്ഥിയാണോ എന്ന് അനീഷിനോട് Anumol ചോദിച്ചു. എന്നെ മനസ്സിലായില്ലേ എന്നായി അനീഷ്. അനീഷുള്ള മുറിയിലേക്ക് കടക്കാൻ ആദ്യം Anumol എ അനീഷ് സമ്മതിച്ചുമില്ല. Bigg Boss ആരെയും ഇതിനകത്ത് കയറ്റരുതെന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞിട്ടില്ലെന്ന് മറുപടി നൽകി Anumol അകത്തേക്ക് കടന്നു വരുന്നു. ഇതായിരുന്നു ഇവർ തമ്മിലുള്ള ഇൻട്രോ പോലും. അതുകൊണ്ട് തന്നെ അവിടുന്ന് ഇന്ന് ഇതുവരെയുള്ള മാറ്റമാണ് ഇപ്പോൾ എല്ലാവരും കൂട്ടിച്ചേർക്കുകയും പറയുകയും ചെയ്യുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.